ചെന്നിത്തല പുഞ്ചയിലെ പതിനാലാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിൽ കൊയ്ത്തുപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് കർഷകർ. നെല്ല് വിളവെത്തിയിട്ടും പുറംബണ്ടിന്റെ ദുർബലാവസ്ഥ തുടരുന്നതും തണ്ണീർമുക്കം ബണ്ട് തുറന്നതുമൂലം നേന്ത്രവേലി പാടശേഖരത്തിൽ നിന്നും വെള്ളം ഇറങ്ങാത്തത് കാരണം കൊയ്ത്ത് യന്ത്രം ഇറക്കാൻ കഴിയാതെ വന്നതുമാണ് കർഷകർക്ക് തിരിച്ചടിയാകുന്നത്.
ചെന്നിത്തല പുഞ്ചയിലെ പതിനാലാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിലെ കർഷകരാണ് കൊയ്ത്തുപേക്ഷിക്കാനൊരുങ്ങുന്നത്. നെല്ല് വിളവെത്തിയിട്ടും പുറംബണ്ടിന്റെ ദുർബലാവസ്ഥയും തണ്ണീർമുക്കം ബണ്ട് തുറന്നതുമൂലം നേന്ത്രവേലി പാടശേഖരത്തിൽ നിന്നും വെള്ളം ഇറങ്ങാത്തതിനാലും കൊയ്ത്തന്ത്രം ഇറക്കാൻ കഴിയാത്ത സ്ഥിതി വന്നതോടെയാണ് കർഷകർ കൊയ്ത്ത് ഉപേക്ഷിക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. അച്ചൻകോവിലാറിനോടും ഇലമ്പനം തോടിനോടും ചേർന്ന് കിടക്കുന്ന നേന്ത്രവേലി പാടശേഖരത്തിൽ പുറംബണ്ടിന്റെ ബലക്ഷയം മൂലം അച്ചൻകോവിലാറ്റിൽ നിന്നും പാടശേഖരത്തിലേക്ക് നിലയ്ക്കാതെ വെള്ളം ഒലിച്ചിറങ്ങുന്നതിനാൽ കഴിഞ്ഞ നാലു വർഷമായി ഈ പാടശേഖരത്തിൽ കൊയ്ത്ത് നടത്താറില്ല. മോട്ടോർ പമ്പിംഗ് നിരന്തരമായി നടത്തിയിട്ടും ജലനിരപ്പ് താഴാത്തതാണ് കൊയ്ത്തന്ത്രം ഇറക്കുന്നതിന് തടസ്സമാകുന്നത്. അടിക്കടി ഉണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനവും അച്ചൻകോവിലാറ്റിൽ ഉയർന്നു നിൽക്കുന്ന ജലനിരപ്പും ബണ്ടിന്റെ ഭീതിപ്പെടുത്തുന്ന ദുർബലാവസ്ഥയും മൂലം പതിനാലാം ബ്ലോക്ക് നേന്ത്രവേലി പാടശേഖരത്തിൽ നെൽകൃഷി ഉപേക്ഷിക്കാനായിരുന്നു ആദ്യം പാടശേഖര സമിതി തീരുമാനിച്ചത്. പിന്നീട് കൃഷി ഉദ്യോഗസ്ഥർ നടത്തിയ ചർച്ചകളെ തുടർന്നാണ് കൃഷി ഇറക്കാൻ കർഷകർ തയ്യാറായത്. ഒരേക്കറിന് നാൽപ്പതിനായിരത്തിലധികം രൂപ ചിലവഴിച്ച് നൂറ്റിപ്പത്ത് ഏക്കറിലായി ഇരുപത്തിയൊൻപത് കർഷകരാണ് ഇത്തവണ കൃഷി ഇറക്കിയത്. ബാങ്ക് വായ്പയെടുത്തും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും കൃഷിയിറക്കിയ കർഷകർക്ക് വൻ തിരിച്ചടിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. നേന്ത്രവേലി പാടത്തിനോട് ചേർന്ന് കിടക്കുന്ന മാന്നാർ കുരട്ടിശ്ശേരി പുഞ്ചയിലെ കുടവെള്ളാരി എ ബി പാടശേഖരങ്ങളിൽ കൊയ്ത്ത് കഴിഞ്ഞെങ്കിലും നെല്ല് പാടത്ത് തന്നെ മൂടിയിട്ടിരിക്കുകയാണ്. നേന്ത്രവേലിയിലെ ജലനിരപ്പ് താഴാതെ നിൽക്കുന്നതിനാൽ ഈ പാടശേഖരത്തിലേക്ക് വെള്ളം കയറുമോ എന്ന ആശങ്കയും കർഷകരിലുണ്ട്. നേന്ത്രവേലി പാടശേഖരത്തിലെ ബണ്ടിന്റെ ബലക്കുറവ് ചൂണ്ടിക്കാട്ടി നിരവധി തവണ മുഖ്യമന്ത്രി, കൃഷിമന്ത്രി, ജില്ലാ കളക്ടർ, കൃഷി ഓഫീസർ തുടങ്ങിയവർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു സഹായവും ലഭിച്ചിട്ടില്ലെന്നാണ് കർഷകർ പറയുന്നത്. പുറംബണ്ട് ബലപ്പെടുത്തിയില്ലെങ്കിൽ മാത്രമേ ഇനി കൃഷി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയുള്ളൂ എന്നാണ് നേന്ത്രവേലി പാടശേഖരത്തിലെ കർഷകരുടെ തീരുമാനം.
സമയത്ത് ഇവിടുത്തെ ഈ പുറംബണ്ടിൻ്റെ ബലക്ഷയം കാരണം കൃഷി ചെയ്യണ്ട എന്നുള്ള തീരുമാനത്തിലാണ് പലപ്പോഴും നമ്മുടെ കർഷകരെല്ലാവരും പറയുന്നത്. പക്ഷേ കൃഷിഭവനിൽ നിന്നും കൃഷി ഓഫീസർമാരും മറ്റും വന്നിട്ട് കൃഷി ചെയ്തേ പറ്റത്തുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആനുകൂല്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ മുന്നോട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിച്ച് തന്നെ കൃഷി ചെയ്യിക്കാറാണ് പതിവ്. ഇത്തവണ അതേ രീതിയിലാണ് കൃഷി ഞങ്ങൾ ചെയ്യാനായിട്ട് ശകലം താമസിച്ച സമയം വൈകിയാണ് ഞങ്ങളിത് ചെയ്തത്. അപ്പോൾ ഈ അവസാന ഘട്ടം വന്നപ്പോഴത്തേക്ക് ഇത് കൊയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലെത്തിയിരിക്കുകയാണ്. ഇനിയും കൊയ്യാൻ രണ്ട് ദിവസം കൂടെ ഉള്ള ദിവസം അഞ്ചാം തീയതി ഡേറ്റ് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഈ പാടം ഇതുവരെ ഈ അളകളിൽ നിന്നെല്ലാം ഒന്നാമത്തെ കാര്യം നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് തുറന്നു വിട്ടതും പിന്നെ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ, മഴയുടെ ശക്തമായ രീതിയൊക്കെ ഉള്ളതുകൊണ്ട് ഇത് കൊയ്തെടുക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഈ അള്ളകളിലൂടെല്ലാം വെള്ളം ഈ കണ്ടത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. പഞ്ചാം തീയതി കൊയ്ത്ത് വെച്ചിരിക്കുകയാണ്. കണ്ടം നിലം ഒരിക്കലും ഇത് ഉണങ്ങപ്പെട്ട് ഉണങ്ങിയിട്ടില്ല. മെഷീൻ ഒരു കാരണവശാലും ഇറങ്ങാത്ത സാഹചര്യം. അങ്ങനെ വരുമ്പോൾ കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ആയിരിക്കുകയാണ്. അപ്പം മുഖ്യമന്ത്രിക്കും എം എൽ എക്കും നമ്മുടെ കൃഷി മന്ത്രിക്കും ഒക്കെ പലതവണ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ നമുക്ക് യാതൊരു ആനുകൂല്യം ഇതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടില്ല. പക്ഷേ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് അവസാനം വന്നു കഴിയുമ്പോൾ ഇതൊന്നും ഞങ്ങളുടെ കയ്യിലല്ല, നിങ്ങളെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറയുന്ന ഒരു സമീപനമാണ് കൃഷി ഓഫീസിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് തരത്തിലും ഇപ്പം ഒരു ഏക്കറിനായിട്ട് നാൽപ്പത്തി രണ്ടായിരം രൂപയോളം മുകളിൽ ഞങ്ങൾ ചിലവായിട്ടുണ്ട്. ഇതിപ്പം ഇത് കൊയ്യാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ഒരു ഇതിലാണ് എല്ലാ കർഷകരും നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ ഇൻഷുറൻസിൻ്റെ ഭാഗമായിട്ടെങ്കിലും നമുക്ക് ഇനിയിപ്പോൾ ഇത് കൊയ്യാൻ പറ്റത്തേ ഇല്ലാത്ത സാഹചര്യം. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പം അഞ്ചാം തീയതി കൊയ്ത്ത് വെച്ചിരിക്കുന്നു. അന്നിപ്പം മെഷീൻ ഇറങ്ങുന്ന ഒരു സാഹചര്യം കാണുന്നില്ല. ഇന്നലെ കൃഷി ഓഫീസർ ഇവിടെ വരികയും അദ്ദേഹം അതിൻ്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്.
C D net news, Mannar.